ഓൾ ഇന്ത്യ കോട്ടയുടെയും ഡീംഡ് കോളേജിൻ്റെ അടക്കമുള്ള എം സി സി കൗൺസിലിങ്ങിലേക്കുള്ള seat matrix ഇപ്പോൾ എം സി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള M C C dot N I C dot I എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് കോളേജുകൾ വന്നിട്ടുണ്ട്. ഇത് ഓൾ ഇന്ത്യ കോട്ട നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായകരമാണ്. ഇനി നിങ്ങൾക്കുള്ള സാധ്യതകളെ പറ്റി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടുത്ത പടി എന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റികളുണ്ട് അതിനെപ്പറ്റി മനസ്സിലാക്കാനായിട്ട്, ഇനി ഒരുപക്ഷെ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കോട്ട കിട്ടില്ല എങ്കിൽ മറ്റു വഴികളെ പറ്റി മനസ്സിലാക്കാനും ഒരു കൃത്യമായിട്ടുള്ള ഡെസിഷൻ എടുക്കാനും ഒക്കെ നിങ്ങളെ സഹായിക്കാനായിട്ട് കോളേജുകൾ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസ് കോളേജിൽ നൽകുന്നുണ്ട്. അപ്പോൾ അതെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഫീ പാക്കേജിൽ ഏറ്റവും മികച്ച ഒരു കോളേജിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാനായിട്ട് മുഴുവൻ ഹെൽപ്പും കോളേജുകൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു മുന്നൂറ് മാർക്കിന് മുകളിലുള്ള അല്ലെങ്കിൽ മുന്നൂറ്റി അമ്പതിന് മുകളിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ ഫീസിൽ ലഭിക്കാനായിട്ട് അറുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് ലഭിക്കാനുള്ള ഒരു സമയം, അതിനപേക്ഷിക്കാനുള്ള സമയം എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഏറ്റവും പെട്ടെന്ന് തന്നെ കോളേജ് ഗുരുവായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് ആണെങ്കിൽ പോലും നിരവധി അവസരങ്ങളുണ്ട്. ഒരു തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ പാക്കേജെങ്കിൽ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ വർഷം അഡ്മിഷൻ എടുക്കാം. ഇനി അതിൽ താഴെയാണ് നിങ്ങളുടെ ബജറ്റെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കാത്തിരുന്ന് ലോ പാക്കേജ് സീറ്റ് കിട്ടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തു തന്നെയാണെങ്കിലും ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെല്ലാ ഓപ്പർച്യൂണിറ്റിയും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.